രുദ്രാക്ഷം. രചന വർണ്ണങ്ങൾ ആമി. ടി വിയിൽ ഏതോ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുവാണ് അച്ചമ്മയും ലളിതേച്ചിയും. അച്ചമ്മേ! കിച്ചുവിൻ്റെ ഉറക്കെയുള്ള നിലവിളി കേട്ടതും അച്ചമ്മയും ലളിതേച്ചിയും ചാടി എഴുന്നേറ്റു. കൃഷ്ണ, ഗുരുവായൂരപ്പ, എന്തോ അരുതാത്ത സംഭവിച്ചുല്ലോ. കരഞ്ഞുകൊണ്ടാണ് അച്ചമ്മ ഓടിച്ചെന്നത്. അപ്പോഴേക്കും കിച്ചു ബെഡിൽ തളർന്നിരിപ്പുണ്ട്. മോളെ, എന്താ എന്താ പറ്റിയത്? അച്ചമ്മേ, നമ്മുടെ സ്റ്റെല്ല, അവൾ. ബാക്കി പറയാനാവാതെ കിച്ചു വിതുമ്പി. എന്താ മോളെ, കുട്ടിക്ക് എന്താ പറ്റിയേ? അച്ചമ്മ ഉറക്കെ കരഞ്ഞു. അവൾക്കൊരു ആക്സിഡന്റ് പറ്റി, സീരിയസ് ആണ് അച്ചമ്മേ, ഒന്നും പറയാറായിട്ടില്ല. ജവഹർ ഹോസ്പിറ്റലിലാണ്. ഈശ്വര ഭഗവാനെ, എന്താ അവൾക്കിപ്പോ പറ്റി? എന്നിട്ട് ഇന്ദ്രൻ എവിടെ? ആരാ നിന്നെ വിളിച്ചത്? അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിച്ചുവിനോട് ചോദിച്ചു. എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ഏട്ടനാണ് നമ്പർ കൊടുത്തത്. ഇന്ദ്രേട്ടന് കുഴപ്പമൊന്നുമില്ല, ചെറിയ പരിക്കുകൾ മാത്രം. പക്ഷേ സ്റ്റെല്ല ഇരുന്ന ഭാഗത്താണ് ഇടി നടന്നത്. ഒരു ടോറസ് ആയിരുന്നു വന്നിടിച്ചത്. ആ വണ്ടി നിർത്താതെ വിട്ടുപോയെന്ന്. എൻ്റെ കണ്ണാ, ഇതെന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ആ കുട്ടി, അവൾക്കൊന്നും വരുത്തല്ലേ. ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവമാണ്. എൻ്റെ ജീവൻ എടുത്തോ, എന്നാലും ആ കുട്ടി എൻ്റെ കുഞ്ഞിന് കൊടുത്തേക്കണേ. അച്ചമ്മ പൂജാമുറിയിൽ പോയി ഭഗവാന്റെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അമ്മേ, ഒരു കുഴപ്പവും ആ കുട്ടിക്ക് ഉണ്ടാവില്ല. ഗുരുവായൂരപ്പൻ കൂടെയുണ്ട്. ഇങ്ങനെ കരയാതെ ഇങ്ങോട്ട് വരൂന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇന്ദ്രനെ മോളെയും കാണാം. ലളിത വന്ന് അച്ചമ്മയുടെ തോളി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും എൻ്റെ ലളിതയെ സഹിക്കാൻ പറ്റുന്നില്ലടി. എന്തൊരു വിധിയായിപ്പോയി ആ കുഞ്ഞിന്. ഒക്കെ ഈ കുടുംബദോഷമാണ്. അമ്മേ, കിച്ചുവിനെയും കൂട്ടി നേരം കളയാണ്ട് നമുക്ക് പോകാം, വന്നേ. ലളിതയാണ് അവരെ നിർബന്ധിച്ച് എഴുന്നേപ്പിച്ചത്. കിച്ചു അപ്പോഴേക്കും റെഡിയായി വന്നു. അങ്ങനെ മൂവരും കൂടി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അച്ചമ്മയും കൂട്ടി കിച്ചു ഹോസ്പിറ്റലിലെത്തി. നേരെ റിസപ്ഷനിൽ ചെന്ന് അവൾ സ്റ്റെല്ലയുടെ ഇന്ദ്രൻ്റെയും പേര് പറഞ്ഞ് അന്വേഷിച്ചു. സ്റ്റെല്ലയെ സർജറിക്ക് കയറ്റിയിരിക്കുകയാണെന്നും അവളുടെ വലത് കൈ ഒടിഞ്ഞുവെന്നും റിസപ്ഷനിസ്റ്റ് ആരെയോ ഫോൺ വിളിച്ച ശേഷം അവരെ അറിയിച്ചു. അത് കേട്ടതും അച്ചമ്മ കരയാൻ തുടങ്ങി. ഒരു പ്രകാരത്തിൽ അവരെയും കൂട്ടി കിച്ചു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്തേക്ക് നടന്നു. ഇന്ദ്രേട്ടൻ എവിടെയാണെന്ന് ചോദിച്ചില്ലല്ലോ അച്ചമ്മേ. ലിഫ്റ്റിലേക്ക് കയറി മുകളിലേക്ക് പോകവേ കിച്ചു പെട്ടെന്ന് പറഞ്ഞു. എൻ്റെ പൂർണ്ണത്രയീശ, അത് നേരാണല്ലോ. തിരക്കിനിടയിൽ ഞാനത് മറന്നു. പെട്ടെന്ന് കുട്ടിയെ ഓപ്പറേഷന് കയറ്റിയെന്ന് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി മോളെ. ഇനിയിപ്പോൾ ആരോടാ നമ്മളൊന്ന് ചോദിക്കാം? നോക്കാം അച്ചമ്മേ, ഇപ്പൊ സമാധാനപ്പെടും. ഇറങ്ങേണ്ട ഫ്ലോർ എത്തിയപ്പോൾ അവൾ അച്ചമ്മയുടെ കൈക്ക് പിടിച്ചിറക്കി. ഓറ്റിയുടെ വാതിക്കെ ചെന്നപ്പോൾ അവിടെ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടു. അച്ചമ്മേ, ദേ ഇന്ദ്രേട്ടൻ നിൽക്കുന്നു. അവൾ ചൂണ്ടിയ ഭാഗത്തേക്ക് അപ്പോഴാണ് അവർ നോക്കുന്നത്. മോനെ ഇന്ദ്ര! പരിസരം പോലും മറന്ന് അവർ ഉച്ചത്തിൽ വിളിച്ചു.
ഒരുപാട് ആളുകളൊക്കെ അവിടെ ഇവിടെയായി ഇരിപ്പുണ്ട്. മെയിനായിട്ടുള്ള ഓട്ടിയാണിത്. അച്ചമ്മയുടെ വിളി കേട്ടത് ഇന്ദ്രൻ ഓടി വന്നു. അവൻ്റെ നെറ്റിയിലും ഇടത് കൈപ്പത്തിയിലുമൊക്കെ ബാൻഡേജ് ചുറ്റി വെച്ചിട്ടുണ്ട്. ഏട്ടാ പതുക്കെ, തലയിളകും, കിച്ചു പറഞ്ഞു. അച്ചമ്മയെ കെട്ടിപ്പിടിച്ച് ഇന്ദ്രനപ്പോ കരയുകയായിരുന്നു. എന്താ എൻ്റെ പൊന്നു മോനെ പറ്റിയത്? സ്റ്റെല്ലമോക്ക് എങ്ങനെയുണ്ട്? പെട്ടെന്ന് ഇതറിഞ്ഞതും ഞങ്ങൾ പേടിച്ചു വെറിച്ചു പോയി. ഓപ്പറേഷൻ ചെയ്യാൻ കയറ്റി. പാവം അവൾക്ക് അവൾക്ക് ബോധമൊക്കെ മറഞ്ഞു പോയി. അച്ചമ്മേ, എൻ്റെ സ്റ്റെല്ല, അവൾക്ക് എന്തേലും പറ്റിയാ പിന്നെ ഒരു നിമിഷം പോലും ഇന്ദ്രനില്ല. അവൻ വലം കൈകൊണ്ട് കണ്ണീർ തുടച്ചു. അച്ചമ്മയും കിച്ചുമൊക്കെ അത് കണ്ട് കരഞ്ഞു. ഏട്ടൻ വിഷമിക്കാതെ, സ്റ്റെല്ലയ്ക്ക് ഒരു കുഴപ്പവും വരില്ല. നമുക്കവളെ ആരോഗ്യത്തോടു കൂടി തന്നെ ഈശ്വരൻ തിരിച്ചു തരും, ഉറപ്പ്, കിച്ചു അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് ഇന്ദ്രൻ്റെ ഫോൺ ശബ്ദിച്ചത്. അവനത് എടുത്തു നോക്കി. ഡിവൈഎസ് പി അജ്മലാണ്. അച്ചമ്മയും കിച്ചുനെയും കൊണ്ടുപോയി കസേരയിലിരുത്തിയ ശേഷം ഇന്ദ്രൻ ഫോണുമായി കോറിഡോർ ലക്ഷ്യമാക്കി നടന്നു. എന്നിട്ട് അയാളെ തിരിച്ചു വിളിച്ചു. ഹലോ അജ്മലെ, പറയടാ. അയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ടതും ഇന്ദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. ഇന്ദ്ര, നീ കേൾക്കുന്നുണ്ടോ? മറുഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോൾ അജ്മൽ അവനോട് ചോദിച്ചു. ഉവ്വ്. കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊന്നും ദയവ് ചെയ്ത് നീ പോകരുത്. കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഉം. ഇന്ദ്രൻ ഒന്ന് മൂളി. ആ കുട്ടിക്കിപ്പം എങ്ങനെയുണ്ട്? സർജറി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവളുടെ വലത് കൈ കൊടിവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഓക്കെ, എങ്കിൽ ശരിയടാ, ഞാൻ വെച്ചേക്കാം, കുറച്ച് ബിസിയാണ്. ഓക്കെ. ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ മനസ്സിൽ പല കാര്യങ്ങൾ ഓടിയെത്തി. പ്രധാനപ്പെട്ട ടൗൺ കഴിഞ്ഞ് മാർക്കറ്റ് റോഡ് വഴി തൻ്റെ വണ്ടി കടന്നു പോയപ്പോൾ മുതൽ ഒരു ടോറസ് ഫോളോ ചെയ്യുന്നതായി ഇന്ദ്രന് തോന്നി. പലതവണ കയറ്റിവിടാൻ നോക്കിയെങ്കിലും അത് കയറിപ്പോകാതെ തൻ്റെ വണ്ടിയുടെ പിന്നാലെ വന്നു. സ്റ്റെല്ലയാണെങ്കിൽ അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഇടയ്ക്കൊരു തവണ ഫോൺ വിളിക്കാനെന്ന വ്യാജേന ഇന്ദ്രൻ വണ്ടി ഒതുക്കി നിർത്തി. അപ്പോഴേക്കും ആ ടോറസ് അവനെ മറികടന്നു പോയി. എന്തൊക്കെയോ അപകടം പോലെ അവന് ആ നിമിഷം തോന്നി. ഒപ്പം സ്റ്റെല്ല പറഞ്ഞ വാചകങ്ങളും. ഇന്നീ യാത്ര പുറപ്പെടാൻ തുടങ്ങും മുൻപ് അവൾക്കാകെക്കൂടി ഭയമായിരുന്നു. അരുതാത്തതെന്തൊക്കെയോ സംഭവിക്കുമെന്ന് അവളുടെ മനസ്സ് പറയുന്നുവെന്ന് പല തവണയായി അവൾ അവനോട് പറഞ്ഞു. തന്നെ ഓവർടേക്ക് ചെയ്ത് കടന്നുപോയ ആ ടോറസ് എങ്ങനെയാണ് എതിർ ദിശയിൽ നിന്ന് വന്നത്? ആ ഒറ്റക്കാരണത്താൽ വ്യക്തമായിരുന്നു ഇതാരുടെയോ പക തീർക്കുവാൻ വേണ്ടിയുള്ള നീക്കമാണെന്ന്. ആരുടെയൊക്കെയോ അല്ല, തൻ്റെ അമ്മയുടെയും അമ്മാവിൻ്റെയും. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചെത്തിച്ചു കൊള്ളാമെന്നുള്ള തൻ്റെ വാക്ക് വിഫലമായിപ്പോയി. പാവം സ്റ്റെല്ല. ഒടുവിൽ അവൾ പറഞ്ഞത് തന്നെ നടന്നു. തനിക്ക് എന്ത് സംഭവിച്ചാലും വേണ്ടിയിരുന്നില്ല. ഇതൊരു തെറ്റുപോലും ചെയ്യാത്ത ആ പാവത്തിനാണല്ലോ ഇങ്ങനെയൊക്കെ വന്ന് ഭവിച്ചത്.
പക്ഷെ കരുതിയിരുന്നോളൂ, താമസിയാതെ തന്നെ ഇന്ദ്രൻ വരും. എൻ്റെ പെണ്ണിനെ ഒന്ന് കണ്ട് സംസാരിച്ച ശേഷം നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ട്. ഒറ്റ ഒരെണ്ണത്തിനെ പോലും ഞാൻ വെറുതെ വിടില്ല. തിരികെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽക്കലേക്ക് നടക്കവേ അവനൊരായിരം ആവർത്തി മനസ്സിൽ കുറിച്ചു. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. മൂവരും പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. സിസ്റ്റർ, സ്റ്റെല്ലയ്ക്ക് എങ്ങനെയുണ്ട്? ഓപ്പറേഷൻ കഴിഞ്ഞോ? അകത്തുനിന്ന് ഇറങ്ങി വന്ന ഒരു സിസ്റ്ററിനോട് ഇന്ദ്രൻ എഴുന്നേറ്റെന്ന് ചോദിച്ചു. കൂടെ കിച്ചുവും. കഴിയാറായി വരുന്നു, ഡോക്ടർ വിളിക്കും കേട്ടോ, അപ്പ ചെന്ന് സംസാരിച്ചാൽ മതി. അവർ പറഞ്ഞതും ഇന്ദ്രൻ തലകുലുക്കി. എത്ര നേരമായി ഈശ്വര എൻ്റെ കുഞ്ഞ് എങ്ങനെയുണ്ടെന്ന് പോലും അറിയില്ല. യാതൊരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിന് എന്തിനാണ് ദൈവമേ നീ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അച്ചമ്മ പതിയെ പറഞ്ഞുകൊണ്ടിരുന്ന് കരയുകയാണ്. പിന്നെയും അരമണിക്കൂർ കൂടി കഴിഞ്ഞ ശേഷമാണ് സ്റ്റെല്ലയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ള വാർത്ത ഒരു സിസ്റ്റർ വന്ന് അവരെ അറിയിച്ചത്. ഡോക്ടർ പത്മകുമാറായിരുന്നു സ്റ്റെല്ലയെ നോക്കിയതും സർജറി ചെയ്തതും. ഡോക്ടർ വിളിച്ചപ്പോൾ അദ്ദേഹത്തെ കാണുവാനായി ഇന്ദ്രനും കിച്ചുവും കൂടി അകത്തേക്ക് കയറി ചെന്നു. സ്റ്റെല്ലയുടെ ആരാണ്? ഇന്ദ്രനെ നോക്കി ഡോക്ടർ ചോദിച്ചു. ഹസ്ബൻഡാണ്. Okay, please sit down. തൻ്റെ മുൻപിൽ കിടന്നിരുന്ന കസേരയിലേക്ക് വിരൽ ചൂണ്ടി ഡോക്ടർ പറഞ്ഞു. ഇരുവരും കൂടി ഡോക്ടറുടെ മുന്നിൽ പിടയുന്ന നെഞ്ചുമായി ഇരുന്നത്. സ്റ്റെല്ലയുടെ വലത് കൈമുട്ടും അതുപോലെ തോളലും ഈ രണ്ട് ഭാഗത്തിനുമാണ് ഒടിവ് സംഭവിച്ചത്. അതാണ് ഇത്ര ടൈം എടുത്തത്. സാർ, അവൾക്ക് വേറെന്തെങ്കിലും പ്രശ്നം? വേറെ ചെറിയ ചെറിയ ഇഞ്ചുറീസൊക്കെ ഉള്ളൂ. ഇതാണ് മെയിനായിട്ട് സംഭവിച്ചത്. നമ്മളതൊക്കെ സർജറി ചെയ്തിട്ടുണ്ട്. വേറെ കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നൊരു ദിവസത്തേക്ക് ഐ സിയുവിലാണ്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ ഉച്ചയോടുകൂടി റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപകടനിലയൊക്കെ പേഷ്യൻ്റ് തരണം ചെയ്തു എന്ന് വേണം പറയാൻ. പിന്നെ എല്ലാം മുകളിലിരിക്കുന്ന സർവശക്തൻ തീരുമാനിക്കും പോലെ. അയാൾ കാര്യങ്ങൾ വ്യക്തമായി തന്നെ വിശദീകരിച്ചു പറഞ്ഞു. എല്ലാം കേട്ടുകൊണ്ട് ഇന്ദ്രൻ നിറമിഴികളോടെ ഇരുന്നു. ഒപ്പം കിച്ചുവും. ഡോക്ടർ, സ്റ്റെല്ലയെ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? ഇപ്പോൾ ആള് നല്ല മയക്കത്തിലാണ്. അകത്തേക്ക് കയറാൻ പറ്റില്ല. വെളിയിൽ നിർത്തി കാണിക്കാം. ഏകദേശം ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ പേഷ്യൻറ്റിന് ബോധം വരും. അപ്പോഴേക്കും ഒരാളെ മാത്രം കയറ്റാം. ശരി ഡോക്ടർ. അവൻ തലകുലുക്കി. ഡോക്ടർ പത്മകുമാർ ഒരു സിസ്റ്ററിനെ പേരെടുത്ത് വിളിച്ചതും അവർ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വന്നു. സ്റ്റെല്ലയെ കാണിക്കുവാൻ അദ്ദേഹം നിർദ്ദേശിച്ചതും സിസ്റ്റർ അവരെയും കൂട്ടി പുറത്തേക്ക് പോയി. പറഞ്ഞതുപോലെ അവൾ മയക്കത്തിലായിരുന്നു. പച്ച നിറമുള്ള ഒരു ഷീറ്റ് കൊണ്ട് വയറിൻ്റെ ഭാഗം വരെ മറച്ചു കെടുത്തിയിരിക്കുന്നു. അതിനു മുകളിലേക്ക് വലത് കൈ മുഴുവൻ വലിയൊരു കെട്ട് കാണാം. ഇടത് കൈയിലും എന്തൊക്കെയോ ചുറ്റി കടിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
അവളുടെ ആ കിടപ്പ് കണ്ടതും ഇന്ദ്രന് തൻ്റെ നെഞ്ചിൽ ആരോ കത്തികൊണ്ട് വരയും പോലെയാണ് തോന്നിയത്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അധിക നേരം ഇവിടെ നിൽക്കാൻ അനുവാദമില്ല, കണ്ടു കഴിഞ്ഞെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാമോ? സിസ്റ്റർ ചോദിച്ചതും ഇന്ദ്രനും കിച്ചുവും കൂടി വെളിയിലേക്ക് ഇറങ്ങി. അവരെയും കാത്ത് അച്ചമ്മ പ്രാർത്ഥനയോടെ വെളിയിലുണ്ടായിരുന്നു. സ്റ്റെല്ലയെ കണ്ടതും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിച്ചുവാണ് അവരോട് പറഞ്ഞു കൊടുത്തത്. നമ്മുടെ മഹാദേവൻ കൂടെയുണ്ട് മോനെ, ഒരിക്കലും അങ്ങനെ കൈവിട്ട് കളയാൻ അവർക്കാർക്കും കഴിയില്ല. അതിനു മാത്രം യാതൊരു തെറ്റും നമ്മൾ ആരോടും ചെയ്തിട്ടില്ല. കവളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് അച്ചമ്മ വിതുമ്പി. കിച്ചു, എനിക്കൊന്ന് സ്റ്റേഷനിൽ വരെ പോണം, കേസ് എടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഞാൻ മടങ്ങി വരും. ജസ്റ്റ് അവരെ ഒന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അതുവരെ നീ അച്ചമ്മയെ ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലും മെഡിസിനോ മറ്റോ വാങ്ങണമെങ്കിൽ നീ വാങ്ങിച്ചു കൊടുത്തേക്കണം. പോക്കറ്റിൽ കിടന്ന എ ടി എം കാർഡ് എടുത്ത് അവൻ കിച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഇപ്പം തന്നെ പോണോ ഇന്ദ്രേട്ടാ? ഒരു മണിക്കൂറിനുള്ളിൽ സ്റ്റെല്ലെ കയറ്റി കാണിക്കാന്നല്ലേ പറഞ്ഞത്? അതിനു മുമ്പ് ഞാൻ തിരിച്ചു വരും. ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നും ഇല്ലല്ലോ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മുന്നോട്ട് നടന്നു. ദേവദത്ത! ഇന്ദ്രന്റെ ഉറക്കെയുള്ള വിളിയൊച്ച കേട്ടുകൊണ്ടാണ് മഹാലക്ഷ്മിയും പിന്നാലെ ദേവദത്തനും ഇറങ്ങി വന്നത്. അവന്റെ വരവ് പ്രതീക്ഷിച്ചതിനാൽ പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും അവരുടെ മുഖത്തില്ലായിരുന്നു. നിനക്കെന്താടാ ഈ വീട്ടിക്കാര്യം? ഓറഞ്ച് നിറമുള്ള ഒരു പട്ടുസാരി ചുറ്റി നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ് മഹാലക്ഷ്മി മകന്റെ അടുത്തേക്ക് വന്നു. എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ തള്ളയാണെന്ന് പോലും നോക്കത്തില്ല, പച്ചയ്ക്ക് കത്തിക്കും എല്ലാത്തിനെയും. പല്ലിറുമിക്കൊണ്ട് ദേഷ്യത്തിൽ പറയുന്ന മകനെ കണ്ടതും മഹാലക്ഷ്മി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവനെ കളിയാക്കിക്കൊണ്ട് തന്നെ. കേട്ടോ ദേവേട്ട, ഇവനീ പറയുന്നതൊക്കെ കേട്ടോ? അവന്റെ കുടുംബത്തിരിക്കുന്ന പെണ്ണിനൊന്നും പറ്റാണ്ട് നോക്കേണ്ടത് ആരുടെ കടമയാണെന്ന്? നമ്മുടെയാ കേട്ടോ. ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണോ? ആവോ, എനിക്കറിഞ്ഞൂടാ. ഈ കുട്ടി എന്താ ഇങ്ങനെ യാതൊരു ബോധവും ഇല്ലാണ്ട് വിളിച്ചു പറയുന്നത്? ദേവദത്തൻ വളരെ ലാഘവത്തോടെ ഇന്ദ്രനെ നോക്കി. ഡോ, കാര്യങ്ങളൊക്കെ തനിക്കും തൻ്റെ പെങ്ങൾക്കും അതുപോലെ എനിക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ പറയുവാണ്. ദേവദത്തനും ഉടപ്പിറന്നോളും കൂടി ഒരുപാട് ഉണ്ടാക്കാൻ വന്നേക്കല്ലേ. കളിക്കുന്നത് ഇന്ദ്രനോടാണെങ്കിൽ അത് സൂക്ഷിച്ചു വേണം, ആളും തരവും അറിഞ്ഞ്. അല്ലാത്ത പക്ഷം തോറ്റു പിന്മാറാന്നൊന്നും ഓർക്കണ്ടാരും. എൻ്റെ പെണ്ണിന് എന്തെങ്കിലും പറ്റിയാ പിന്നെ ഈ തറവാട് പോലും മിച്ചം വെക്കില്ല. കൊന്നു കൊല വിളിച്ചേ അടങ്ങൂ ഇന്ദ്രൻ. അറിയാലോ എന്നെ, ഒറ്റ എണ്ണത്തെ പോലും ബാക്കി വെക്കില്ല. പറഞ്ഞുകൊണ്ടവൻ തിരിഞ്ഞതും പിന്നിൽ നിന്ന് ഒരു കൈകൊട്ട് പോലെ അവൻ കേട്ടു. നോക്കിയപ്പോൾ ഉണ്ണിമായാണ്. ഓ, അതെന്ത് പോക്കാ ഇന്ദ്രേട്ടാ? വെല്ലുവിളിയൊക്കെ നടത്തി ഇറങ്ങിപ്പോകുമ്പോ ഇവിടെ അച്ഛനും അപ്പച്ചിയൊന്നും പറഞ്ഞില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് പോവും. ഒരു പ്രത്യേക ഈണത്തിലും താളത്തിലുമൊക്കെയായിട്ടാണ് ഉണ്ണിമായ സംസാരിക്കുന്നത്. ഇന്ദ്രന്റെ അടുത്തേക്ക് വന്ന് അവൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചു.
നിന്റെ ഒരു കോപ്പും കേൾക്കാൻ എനിക്കിപ്പോൾ സൗകര്യമില്ലടി പുല്ലേ. എനിക്ക് പറയാനുള്ളത് വ്യക്തമായിട്ട് തന്നെ പറയേണ്ടവരോട് പറഞ്ഞു കഴിഞ്ഞു. ആ, അത് കൊള്ളാലോ. എന്നാലേ എനിക്കൊരൊറ്റ കാര്യം മാത്രം ഇന്ദ്രേട്ടനോട് പറയാനുണ്ട്. അത് കേട്ടിട്ട് പോയിക്കോളൂന്നേ. അല്പം കൂടി അവന്റെ അടുത്തേക്ക് ചേർന്ന് ശബ്ദം താഴ്ത്തിയാണ് ഉണ്ണിമായ സംസാരിക്കുന്നത്. സ്റ്റെല്ലേന്നല്ല, ഒരുത്തിയും ഇന്ദ്രന്റെ കൂടെ വാഴാൻ ഈ ഉണ്ണിമായ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ സമ്മതിച്ചു തരത്തില്ല. ആ വ്യാമോഹം അങ്ങ് മാറ്റി വെച്ചേക്ക്. സ്റ്റെല്ലെ എന്റെ കൂടെ വാഴിക്കണമെങ്കിൽ അത് നിന്നെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ പോലും. അതിനുവേണ്ടി ഏതറ്റം വരെ ഇന്ദ്രൻ പോകും. നിന്റെ ഉള്ളിലുള്ള വ്യാമോഹമാണ് നീ എടുത്തു മാറ്റേണ്ടത്. അവളെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് കാറ്റുപോലെ ഇന്ദ്രൻ പുറത്തേക്ക് കുതിച്ചു. തുടരും.